ഇവിടെയാണ് താമസിക്കുന്നതെന്ന് ഞാൻ ഇപ്പോഴാണ് ഞങ്ങൾ ഒരേ കമ്പനിയിലെ സ്റ്റാഫാ നീ ആര് ഇത് വിജയൻ ഞങ്ങളുടെ കമ്പനിയിലെ ഗോഡൌണില് ചോടെടുക്കുന്നവരാ ഈ വീടിന് എന്താ വാടക രൂപ ഞങ്ങളുടെ വീടിന് ഇരുന്നൂറ്റമ്പതാണ് ഇപ്പൊ കൂട്ടി വീട്ടിലെ വേറെ ആരൊക്കെ ഞങ്ങൾ രണ്ടുപേരേ രണ്ടുപേരെയുള്ളൂ എന്റെ വീട് തൃശൂരിനടുത്താണ് ബി കോമിന് ഫസ്റ്റ് ക്ലാസ് ഉണ്ട് ഏതുവരെ പഠിച്ചു അവൾ ഒരുപാട് പഠിച്ചതാ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും എന്നെ അറിയിച്ചാ മതി കൂട്ടുകാരൻ ദേഷ്യത്തിലാണെന്ന് തോന്നി അടുക്കള കുറച്ച് പണിയുണ്ട് എനിക്കോ അല്ല ഞങ്ങൾക്ക് നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ എന്നാ പിന്നെ നീ എന്നെ ഡൈവേഴ്സ് வீடு ரூம்மேட்டா முதலாளி அல்ல அது ஞானும் ரூமேட்டா முதலாளி அல்ல கேக்கிறது அரி கழுகு அரி கழுகு ஆரி